ഈ സീസണിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാൻ സാധ്യതയുള്ള രണ്ടുപേരാണ് arjunും sreethuവും. അത് അവരുടെ ആ ഒരു പരസ്പരമുള്ള കോൺവെർസേഷൻസ് കാണുന്ന ആർക്കും മനസ്സിലാവുകയും ചെയ്യും. ഒരേ വൈബാണ് രണ്ടുപേരും. സോ അതവിടെ നിൽക്കട്ടെ, ഞാൻ പറയാൻ വന്ന അതിനെക്കുറിച്ചല്ല. ഇന്ന് രാവിലെ തന്നെ arjun നേരത്തെ എണീക്കുന്നുണ്ട്, arjun കിച്ചണിൽ കയറുന്നുണ്ട്, arjunന്റെ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും sreethu വരുന്നുണ്ട്. അപ്പോഴാണ് sreethu പറയുന്നത്, ഇന്നലെ സിജോ ചേട്ടനെ ശരിക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ല, നല്ല കുളിരും പിന്നെ തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഒട്ടും, പനിയുടെ ആ ഒരു തുടക്കമാണ് പുള്ളിക്ക്. അതുപോലെ തന്നെ പുള്ളിക്ക് ഒട്ടും ഹെൽത്ത് പരമായിട്ട് ഓക്കെ ആയിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നീട് എന്ത് ചെയ്യണമെന്നറിയാതെ ശരണ്യ ചേച്ചിയെ വിളിച്ചു. ശരണ്യ ചേച്ചി എണീറ്റിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഒട്ടും ഇന്നലെ രാത്രിയിൽ വയ്യായിരുന്നു എന്ന് ശരിക്കും നമ്മുടെ sreethu arjunന്റെ അടുത്ത് പറയുന്നുണ്ട്. അതായത് ഈ ഇവരുടെ ഒരു കേസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ നമുക്കറിയാം മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകം പ്രത്യേകം ഗ്രൂപ്പുകളാണ്, ഓരോ ടീമും ഓരോ റൂമിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ഭയങ്കര ജെന്യൂൻ ഫ്രണ്ട്ഷിപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റോക്കി പോകുമ്പം പറ്റു വിളിച്ചിരുന്ന് മുടിയൻ കരയുന്നതിൻ്റെ കാരണം വോട്ടിന് വേണ്ടി മാത്രമല്ല, അതിനപ്പുറം അവർ തമ്മിലൊരു ആത്മബന്ധമുണ്ട്. കാരണം അവർ ഒന്നിച്ച് ബെഡ് ഷെയർ ചെയ്യുന്നവരാണ്, ഒരു റൂമിലാണ്, ഒരു ടീമിലാണ്. ആ ഒരു സ്നേഹബന്ധം അവർക്കിടയിലുണ്ട്. ഒരു വീട്ടിൽ മൂന്നോ നാലോ ഫാമിലി എന്ന നിലയിലാണ് ബിഗ് ബോസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തികച്ചും ഒരു പുതിയ ആശയവുമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, sreethu, Saranya, Sijo ഇവർ മൂന്നുപേരും തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പ്രത്യേകിച്ച് ശരണ്യ വളരെ വളരെ ഒരു ജെന്യുവിൻ ഫ്രണ്ടായിട്ടാണ് സിജോയുടെ അടുത്താണെങ്കിലും ഈ പറയുന്ന sreethuവിൻ്റെ അടുത്താണെങ്കിലും നിൽക്കുന്നത്. സോ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവർക്കിടയിൽ ഇന്നലെ കാണാനുണ്ട്. ഇന്നലെ സിജോയ്ക്ക് ആ ഒരു ഇടി കിട്ടിയ സമയത്ത് ഏറ്റവും അധികം ഇന്നലെ അതിൽ വിഷമിച്ചവരിൽ ഒരാൾ ശരണ്യായിരുന്നു. കാരണം അവർ അത്ര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ് അവർ. അപ്പോൾ ഇന്നലെ സിജോയുടെ ഒരു കണ്ടീഷൻ ഇപ്പോൾ രാവിലെ നമ്മൾ ലൈവിൽ പറഞ്ഞു കേട്ടത് വെച്ച് ഒട്ടും ശരിയല്ല. ഒട്ടും ശരിയല്ലെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നിന്ന് പുള്ളിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് പോകുന്നതും. നമ്മളിപ്പോൾ ഇന്ന് രാവിലെ നടന്ന കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിലും ഓൾറെഡി സിജോ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. കാരണം അത് ഓൾറെഡി കഴിഞ്ഞു. നമ്മൾ ഇന്നലത്തെ ലൈവാണ് ഇന്ന് കാണുന്നത്, ഒരു ഡേ വിട്ടാണ് കാണുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സിജോയുടെ കാര്യം ഞാൻ രാവിലത്തെ വീഡിയോ പറഞ്ഞതുപോലെ നമുക്കൊന്നും കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഗെയിമാണ് important. Show must go on എന്ന് പറയുന്ന പോലെ അവർക്ക് ആര് പോയാലും വന്നാലും അവരുടെ ഗെയിം മുന്നോട്ട് പോകണം. സോ എന്തായാലും നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം, സിജോ തിരിച്ചു വരട്ടെ. അതേസമയത്ത് തന്നെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.